Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് കോട്ടണിൽ തന്നെ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും അതുപോലെ എംബ്രോയിഡറി വർക്കും വരുന്ന ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ കാണുന്നത്. ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതിന്റെ ഫസ്റ്റ് കളർ നമുക്ക് ഹെവി ആയിട്ടുള്ള റിക്വസ്റ്റ് ആയിരുന്നു ഈ ഒരു മെറ്റീരിയലിന്. ഇതാട്ടോ അതിന്റെ ഫസ്റ്റ് കളർ വന്നിരുന്നത്. നല്ല ത്രെഡ് വർക്കും എംബ്രോയിഡറി വർക്കുമാണ് ഇതിന്റെ വരിക. അതിന്റെ ബോർഡർ പോർഷൻ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ തന്നെ വർക്കും കൊടുത്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഷോൾ ഇത് കണ്ടോ, ആ, ഇങ്ങനെ വരും. ക്രേപ്പ് ടൈപ്പ് ഷോളാണ്. ഫുള്ളി ത്രെഡ് വർക്ക് വരുന്ന ക്രേപ്പ് ടൈപ്പ് ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബോട്ടം വന്നിട്ട് കോട്ടൺ ബോട്ടം ആണ് അറ്റാച്ച് ചെയ്തത്. സെയിം കളർ തന്നെ കോട്ടൺ ബോട്ടം ആണ്. ഇതാട്ടോ ഇതിന്റെ ഫസ്റ്റ് കളർ. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു ക്രീം കളർ ആട്ടോ. ഇതിന്റെ ബോർഡറിൽ കണ്ടോ, തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കായി കൊടുത്തിരിക്കുന്ന സൂപ്പർ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റും ത്രെഡ് വർക്കും കൊടുത്ത് ഫുൾ ബോഡി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡ് നോർമൽ ആണ് മെറ്റീരിയൽ വരുന്നത്. ഭയങ്കര രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. നല്ല എംബ്രോയിഡറി വർക്കാണ് ഈ മെറ്റീരിയൽ കൊടുത്തിരിക്കുക. അതുപോലെ ഇതിന്റെ ഷോളും നല്ല ഷോളാണ്. ഫുള്ളി ത്രെഡ് വർക്ക് വരുന്ന രീതിക്കുള്ള ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ബോട്ടം വന്നിട്ട് സെയിം കളർ തന്നെ കോട്ടന്റെ ബോട്ടം ആണ് കൊടുത്തിരിക്കുന്നത്. ആ, നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആട്ടോ. അപ്പം ഇത് വരും, ഇങ്ങനെ വരും second colour. And third colour നമുക്ക് കാണാം. കളറ് ഈ ഒരു ക്രീം പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല ത്രെഡ് വർക്കുള്ള ഷോളും ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെയും ബോട്ടത്തിൽ സെയിം രീതിക്കുള്ള ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. Then പാന്റിന്റെ പീസ് ദാ ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു പാന്റിന്റെ പീസുമാണ് കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുക. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ആട്ടോ. ഇതിന്റെയും സെയിം രീതി തന്നെയാണ്. ബോർഡറിലേക്ക് വരുമ്പോഴേക്കും തിക്കായിട്ടുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എപ്പോഴും പറഞ്ഞ പോലെ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നോർമൽ കോട്ടൺ സെറ്റ് ആട്ടോ ഇത്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള കളേഴ്സും കളക്ഷനുമാണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. ഇനി ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഒത്തിരി അന്വേഷിച്ചിട്ട് കിട്ടിയതാണ് ഈ ലാസ്റ്റ് ഈ ഒരു പാറ്റേൺ കേട്ടോ. ഒത്തിരി പേര് നമ്മളോട് റിക്വസ്റ്റ് ആയിരുന്നു റീസ്റ്റോക്ക് ചെയ്യാനായിട്ട്. പക്ഷെ സെയിം കളർ ചാർട്ട് കിട്ടിയില്ല. കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.